അധ്യക്ഷൻ, മറ്റ് മുഖ്യാതിഥികളെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ബ്രൈറ്റ് അക്കാഡമി നടത്തുന്ന എങ്ങനെ സന്തോഷം എന്നുള്ളൊരു വിഷയത്തെ പറ്റിയാണ് നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത്. നമുക്ക് മുൻപ് പ്രസംഗിച്ച മുഖ്യപ്രാസംഗികനും അധ്യക്ഷനുമെല്ലാം പറഞ്ഞതുപോലെ നിങ്ങൾ നമ്മൾക്ക് സന്തോഷമുണ്ടാവണം, നമ്മൾ തന്നെ തീരുമാനിക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടക്കത്തിൽ ഈ ഒരു പരിപാടി ഇവിടെ നടത്തുവാൻ സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്കെല്ലാവർക്കും സമ്പൽ സമൃദ്ധിയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്ക ആശംസിക്കുന്നു. നമുക്ക് സന്തോഷമുണ്ടാകണമെങ്കിൽ, ഞാൻ സന്തോഷം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വരാൻ ഇടയായത്. നമ്മൾക്ക് ഓരോരുത്തർക്കും, നമ്മൾ രണ്ടോ മൂന്നോ മണിക്കൂറുകൾ നമ്മളിവിടെ കൂടിയിരിക്കുന്നു. നമുക്കെല്ലാവർക്കും, നമ്മൾ ഓരോ ബിസിനസ് ചെയ്യുന്നവരാണ് എല്ലാവരും. എങ്കിലും നമ്മളായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മളൊരു സന്തോഷം ഇതിലൂടെ നമ്മൾ കണ്ടെത്തുന്നു. ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ, ഞാൻ എല്ലാ വർഷങ്ങളിലും ഓരോ രാജ്യങ്ങളിൽ യാത്ര ചെയ്യുന്ന ആളാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഞാൻ തായ്ലൻഡ്, അതിനു മുന്നേ വിയറ്റ്നാം, ദുബായ്, ഇങ്ങനെയുള്ള എല്ലാ രാജ്യങ്ങളിലും ഞാൻ എട്ട് പത്ത് രാജ്യങ്ങൾ ഈ ഒരു പത്ത് വർഷം കൊണ്ട് ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. ഓരോ യാത്രയിലും നമുക്കുണ്ടാവുന്ന ആ ഒരു സന്തോഷമാണ് വീണ്ടും നമ്മൾക്ക് അടുത്തൊരു രാജ്യത്തേക്ക് പോവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. എല്ലാവരും തിരക്കാണ്. പൈസ ഉണ്ടാക്കാനുള്ള തിരക്ക്, ജോലിയുടെ തിരക്ക്, ബിസിനസ്സിൻ്റെ തിരക്ക്, എല്ലാ തിരക്കിൻ്റെ ഇടയിലും നമ്മൾക്ക് നമ്മുടെ കുടുംബവുമായിട്ട്, ഞാനിപ്പം ലാസ്റ്റ് കഴിഞ്ഞ ക്രിസ്മസ് ഇപ്പം പത്ത് ദിവസമേ ആയതുള്ളൂ, ഞാൻ എൻ്റെ കുടുംബമായിട്ട് രണ്ട് ദിവസം വാഗമണായിരുന്നു. കൂടുതൽ സമയങ്ങളും ഞാൻ എൻ്റെ ഫാമിലിയൊത്തല്ല പോകുന്നത്. എങ്കിലും ഞാൻ ഈ ഒരു ബിസിനസ് കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങൾക്കും അങ്ങനെ പുറത്ത് പോകുന്നതുകൊണ്ട് ഞാൻ കുടുംബം വാഗമണായിരുന്നു. ഇത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ വാഗമൺ പോയിട്ട് തന്നെ ഒരു പത്ത് വർഷം മുന്നെയാണ്. ഞാൻ വിചാരിച്ചു എന്തിനാണ് വീണ്ടും വാഗമൺ പോകുന്നതെന്ന് വിചാരിച്ചു. എത്ര മനോഹരം, ആയിരക്കണക്കിന് ആൾക്കാരാണ് അവിടെ കൂടുന്നത്. വണ്ടികളിടാൻ സൗകര്യങ്ങളില്ല. എല്ലാവരും കാറും ബസ്സിലും കുട്ടികളും എല്ലാം വരുന്നു. അന്നേരം നമ്മൾ ഒരുപാട് എല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കാൻ വരുവാണ്.
ഒരു ചെറിയ റൂമിന് വേണ്ടി ആറായിരം രൂപ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കിട്ടാത്ത റേറ്റ് നമ്മൾ കൊടുത്തത്. ഒരു ചെറിയൊരു റൂം എടുക്കാൻ അന്നത്തെ ദിവസം നമുക്ക് വേണമെങ്കിൽ അയ്യായിരം ആറായിരം രൂപയാണ്. അത്രയ്ക്കും കോസ്റ്റ്ലി. ആ സീസൺ കഴിഞ്ഞാൽ അവർ കുറേ ആയിരം രൂപയ്ക്ക് കൊടുക്കും. നമ്മളെടുത്തേ പറ്റൂ, വേറെ എവിടെ പോകും, വണ്ടി കിടക്കും, വേറെ എന്ത് ചെയ്യും? ഇതാണ് ഓരോ സ്ഥല സാഹചര്യങ്ങൾ. അപ്പം നമ്മൾ സന്തോഷം കണ്ടു, പൈസയല്ല നമുക്ക് വലുത്, നമുക്ക് സന്തോഷം. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടത് ഏറ്റവും, സാറ് പറഞ്ഞതുപോലെ നമുക്ക് സന്തോഷമുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ നാൾ ജീവിക്കാൻ പറ്റും. നമുക്ക് സമാധാനവും സന്തോഷവും ഉള്ള ടെൻഷനില്ല നമുക്ക് കയറ്റി വെച്ച് നമുക്ക് സന്തോഷമില്ല. നമ്മൾ പിന്നെ അടുത്ത പേയ്മെൻറ്റ് കൊടുക്കണം, അടുത്ത ലോൺ എടുത്ത് ലോൺ എടുത്ത് ലോൺ എടുത്ത് ഉള്ള ഓരോരോ ബിൽഡിങ്ങുകൾ കെട്ടിപ്പൊക്കി. ഞാൻ സന്തോഷത്തിൻ്റെ ഒരു കാര്യം ഞാൻ ഓർക്കുവാണ്. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ ഞാൻ ദുബായിൽ പോയിട്ടുണ്ട്. ദുബായിൽ പോയപ്പോൾ ഞാനൊരു പിന്നെ ടൂറിസ്റ്റ് ഒരു വണ്ടി, ചെറിയൊരു കാറ് അന്ന് വിളിച്ചു. അഞ്ഞൂറ് ദർഹമാണ് ഒരു കാറിന്. അന്നേരം ഞാനൊരു സ്ഥലത്ത് ചെന്നപ്പം ഒരു പത്ത് അമ്പത് പിന്നെ സായിപ്പന്മാർ. ഞാൻ അയാളോട് ചോദിച്ചു, അതിനെ കോർഡിനേറ്റ് ചെയ്യുന്നൊരു മലയാളിയാണ്. ആ അന്നേരം ഞാൻ ചോദിച്ചു, നിങ്ങളെങ്ങനെ ഇതിനകത്ത് വന്നു? അന്നേരം ഞാനൊരു ട്രാവൽ ഏജൻസി വർക്ക് ചെയ്യുന്നു, ഇവർ ടൂർ ബുക്ക് ചെയ്ത് വന്നു, പത്ത് ദിവസത്തേക്കാണ് വന്നത്. അത് എന്താണ് ഇവരുടെ, ഇവരെല്ലാവരും ഒരു പ്രായക്കാരാന്ന് തോന്നുന്നല്ലോ ഇവരെല്ലാം. അതിനും പറയും ഇതെല്ലാം എൺപതിന് മുകളിലുള്ളവരാ. എല്ലാവരും പിടിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചും പിടിച്ചും വടിയും കുത്തിയൊക്കെ വരുന്നു. ഞാൻ ചോദിച്ചു, ഇവരിതിവിടെ പതിനഞ്ച് ദിവസം ഒരു മാസം, അത് കഴിഞ്ഞാൽ അടുത്തൊരു രാജ്യം, ഇവരങ്ങ് തിരിച്ചെത്താൻ രണ്ട് മൂന്ന് മാസം പിടിക്കും. വർഷത്തിൽ രണ്ട് മൂന്ന് മാസം ടൂറാ, അത് കണ്ടിന്യൂ അങ്ങ് ടൂറാ. അന്നേരം ഈ യാത്രയിൽ ആരെങ്കിലും മരിക്കും, അത് തിരിച്ചങ്ങ് കൊണ്ടുപോകും, അവരെയും കൊണ്ടുപോകും, അതുകൊണ്ട് മറ്റുള്ളവർ യാത്ര തുടരും. അത്ര ഇങ്ങനെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അവർ എങ്ങനെ എൻ്റർടൈൻമെൻറ്റാണ്. അന്നേരം ഇതൊരു ഇവർ താമസിക്കുന്ന എന്ന് പറഞ്ഞാൽ ഒരു ഓർഫനേജ് പോലുള്ള സ്ഥലങ്ങളാണ്, വീടുകളല്ല. അവർ സന്തോഷം കണ്ടെത്താൻ, അവർക്ക് മക്കളുണ്ട്, എന്നാലും അവർ സന്തോഷം കണ്ടെത്താനായിട്ട് അവരെല്ലാം ഓർഫനേജിലാണ്. അവർക്കിങ്ങനെ പ്രോഗ്രാമുകൾ, എല്ലാ ദിവസവും കൾച്ചറൽ പ്രോഗ്രാമുണ്ട്, എല്ലാ ദിവസവും ഓരോരോ യാത്ര പോകണം, നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും നേടിത്തരും, ഇങ്ങനെ യാത്ര ചെയ്യുന്നു. അത് നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ചെറിയ പ്രായത്തിലും അവർ, അല്ല ചെറിയ ഈ മുതിർന്ന പ്രായത്തിലും എൺപത് വയസ്സായിട്ടും ഈ പ്രായത്തിൽ അവർ പിന്നെ ഈ സന്തോഷം കണ്ടെത്തുവാനായിട്ട് വരുന്നു. അതൊക്കെയാണ് നമ്മളുടെ നാട്ടുകാരിലും നമ്മൾക്കും കൂടുതലായിട്ട് അറിയേണ്ടത്. ഇനിയും പിന്നെ നമ്മൾക്ക് ഇതേപോലെയുള്ള അക്കാഡമി കാര്യങ്ങൾ നമുക്കിനി വർഷം ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാവർക്കും ഒരു ഒരു പ്രാവശ്യം കൂടി പുതുവത്സര ആശംസകൾ നേരുന്നു. പിന്നെ നമ്മൾക്ക് ഇതിൽ നമ്മൾക്ക് കൂടുതലായിട്ട് പറയാൻ ഇപ്പം വേദിയിലിരിക്കുന്ന പലർക്കും പല കാര്യങ്ങളും ഇനി നമുക്കിതിനെപ്പറ്റി സംസാരിക്കാനുണ്ട്. ഞാനെൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇത്രയും ഞാൻ എൻ്റെ ആശംസകളാണ് പറയാൻ വന്നത്, അത് വിട്ടുപോയി. പിന്നെ ഈ ബ്രൈറ്റ് അക്കാഡമിക്ക് ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചതിന് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന മറ്റ് പ്രഗത്ഭ വ്യക്തി വ്യക്തിത്വങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, പ്രതീക്ഷാ ഗ്രന്ഥാലയം
സംഘടിപ്പിക്കുന്ന
സംഘടിപ്പിക്കുന്ന
സന്തോഷം
സന്തോഷത്തിൻ്റെ താക്കോൽ എന്ന
വിഷയത്തിൽ ഒരു സെമിനാർ
വിഷയത്തിൽ ഒരു സെമിനാറാണ് ഇവിടെ നടക്കുന്നത്.
നടത്തുന്നത്. എല്ലാവർക്കും.
സന്തോഷം അത് ഓരോ വ്യക്തിയുമാണ് സന്തോഷം കണ്ടെത്തേണ്ടത്. അതായത് നമുക്ക് ഇപ്പോൾ നമ്മൾ സങ്കടത്തിന് കാരണം എന്ന് പറയുന്നത് നമുക്ക് നമുക്കൊരുപാട് കാര്യങ്ങൾ നമ്മളെ കയ്യിലുണ്ട്. പക്ഷെ നമ്മൾ അന്യൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം ഇല്ലാതിരിക്കുന്നത്. നമുക്കിപ്പോൾ നല്ലൊരു വീടുണ്ടാവും, പക്ഷെ നമുക്ക് അപ്പുറത്തെ വീട്ടിലുള്ള അതേപോലെ ഒരു വീട് വേണം എന്നാഗ്രഹിക്കുമ്പം അവിടെ നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റില്ല. അതുപോലെ ഒരിക്കലും നമ്മൾ നമ്മളെ നമ്മുടെ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, നമ്മൾ നമ്മളെക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കുക, നമ്മളെക്കാൾ ഉയർന്നവരിലേക്ക് നോക്കുമ്പോഴാണ് നമുക്ക് എനിക്കതില്ല എനിക്കിതില്ല എന്നുള്ള സങ്കടം വരുന്നത്. ഒരിക്കലും താഴെയുള്ള ഒരാളെ നോക്കി ആരും അസൂയപ്പെട്ടിട്ടില്ല. പിന്നെ നമുക്ക് പലതും ഇല്ലെങ്കിലും നമുക്കുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ പടച്ചവൻ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവണമെങ്കിൽ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളിൽ നമ്മളെപ്പോഴും ദൈവത്തോട് നന്ദി പറയുക. കിട്ടിയ അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി പടച്ചവനെ എനിക്ക് കണ്ണ് തന്ന്, എനിക്ക് കാഴ്ച തന്ന്, അൽഹംദുലില്ലാ. അതുപോലെ നല്ല ആരോഗ്യം, നല്ല മക്കൾ, അൽഹംദുലില്ലാ. ഇങ്ങനെ നമുക്ക് കിട്ടിയ ഇതിൽ തൃപ്തിപ്പെടാതെ നമ്മൾ മറ്റുള്ളവൻ്റെ കിട്ടിയ മറ്റുള്ളവൻ്റെ അനുഗ്രഹങ്ങൾ നോക്കുമ്പോഴാണ് പലപ്പോഴും നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ ഇല്ലാതാക്കുന്നത്. അതുപോലെ സാറ് നേരത്തെ ഇവിടെ പ്രസംഗിച്ച സാറ് പറഞ്ഞതുപോലെ എല്ലായ്പ്പോഴും പുഞ്ചിരിയോടെ, എല്ലാവരോടും പുഞ്ചിരിയോടെ പെരുമാറുക. അപ്പോൾ അവിടെ നമുക്കൊരു സന്തോഷം കണ്ടെത്താം.
നമ്മുടെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.
വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മുഖ്യ പ്രഭാഷകൻ ഫൈസൽ സാർ, പിന്നെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന നാട്ടുകാർ, മാതാപിതാക്കൾ, എൻ്റെ സുഹൃത്തുക്കൾ, എല്ലാവർക്കും നമസ്കാരം. ബ്രൈറ്റ് സോഫ്റ്റ് സ്കിൽ അക്കാദമി ഇവിടെ നടത്തുന്ന സന്തോഷത്തിൻ്റെ താക്കോൽ എന്ന വിഷയത്തിൽ ഉള്ള ഒരു സെമിനാറാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. മുഖ്യ പ്രഭാഷകൻ ഫൈസൽ സാറും അധ്യക്ഷനുമൊക്കെ എനിക്ക് മുമ്പേ ഇവിടെ ഇരുന്ന് അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. എങ്കിൽ കൂടി ഞാനും എൻ്റേതായ വാക്കുകളിൽ അതിവിടെ അവതരിപ്പിക്കുന്നു. സന്തോഷം രണ്ട് തരത്തിലുണ്ട്. മനുഷ്യന് വേണ്ട സന്തോഷവുമുണ്ട്, വേണ്ടാത്ത സന്തോഷവുമുണ്ട്. വേണ്ടാത്ത സന്തോഷങ്ങളിൽ ഉദാഹരണങ്ങളാണ് ആൽക്കഹോളിൻ്റെ ഉപയോഗം, സിഗരറ്റ്, മയക്കുമരുന്ന്, അതുപോലത്തെയൊക്കെ. വേണ്ട സന്തോഷങ്ങളാണ് നേരത്തെ ഫൈസൽ സാറ് പറഞ്ഞതുപോലെ മറ്റുള്ളവർ സന്തോഷിക്കുന്നത് കണ്ട് നമ്മളിൽ ഉണ്ടാകുന്ന സന്തോഷം. പിന്നെ നമുക്ക് ഒരു ട്രിപ്പ് പോകുമ്പം കിട്ടുന്ന സന്തോഷവും, പിന്നെ പഠിത്തം എന്നൊരു ലഹരിയാണ് നമുക്ക് വേണ്ടത്. പഠിച്ച് നമുക്കൊരു ജോലി കിട്ടുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന സന്തോഷം വേറെ ഒന്നിനും കിട്ടുകയില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന വർഷം എല്ലാവർക്കും ഒരു സന്തോഷമുള്ള വർഷമായി ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ഒരു സന്തോഷമുള്ള വർഷമായി അത് വന്ന് തീരട്ടെ. ഈ വർഷം മുതൽ നമ്മളെല്ലാവരും സന്തോഷത്തിൻ്റെ താക്കോൽ തേടി തേടണം. നമ്മൾ തന്നെയാണ് നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോൽ കണ്ടെത്തേണ്ടത്, അല്ലാണ്ട് വേറെ ആരും നമുക്ക് സന്തോഷത്തിൻ്റെ താക്കോൽ കൊണ്ടുതരില്ല. അപ്പോൾ എൻ്റെ ഈ ഇത്രയും ഞാൻ പറഞ്ഞ എൻ്റെ വാക്കുകൾ നിങ്ങളെല്ലാം കേട്ടതിന് എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി. എല്ലാവർക്കും ഈ ബ്രൈറ്റ് സോഫ്റ്റ് സ്കിൽ.
ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വാർഷികം ആഘോഷമായ ഇന്ന് അതിൻ്റെ സ്വർഗ കവാട സന്തോഷത്തിൻ്റെ താക്കോൽ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. സന്തോഷം നമുക്ക് നമ്മുടെ മനസ്സിൽ നിന്ന് തന്നെയാണ് ഉണ്ടാവേണ്ടത്. ഞാൻ എന്നെ സംബന്ധിച്ച് തൊട്ടടുത്ത വീട്ടുകാരൊരു കാറ് വാങ്ങി എനിക്കെൻ്റെ സന്തോഷം അന്നത്തെ പോയി. അവർ വീട്ടിൽ ആരെങ്കിലും വന്നാൽ ജനലിനുള്ളിൽ കൂടെ ഇങ്ങനെ നോക്കുകയാണ്, ആരാ അവിടെ വന്നിട്ട് എന്താ അവിടെ, ഇങ്ങനെ ഈ ഈ ചിന്തയാണ്. അപ്പോൾ നമുക്ക് സന്തോഷം ഒരിക്കലും കിട്ടാറില്ല. കാരണം എന്താ, മനസ്സിലതാണല്ലോ. തൊട്ടടുത്തുള്ളവരെന്താ ചെയ്യണതായിരിക്കും ഒരു ലേശം കൂടി എന്താണെന്ന്. മനസ്സ് എപ്പോഴും നന്നാവണം, പ്രവൃത്തി നന്നാവണം.
പിന്നെ ചെയ്യണ കാര്യങ്ങൾ നന്നാവണം, ആ രീതിയിലല്ല പോക്ക്. പിന്നെ സാറ് പറഞ്ഞു ചിരിക്കണം, പുഞ്ചിരിക്കണം. എനിക്ക് ചിലവരെ കണ്ടാൽ ചിരിക്കാൻ തോന്നില്ല, എനിക്ക് ദേഷ്യം വരും. അവരെ കാണുക പറഞ്ഞാൽ എനിക്ക് അപ്പം ഇനി എന്ത് പറഞ്ഞാലും ചിരിക്കാൻ തോന്നില്ല. കാരണം അവരുടെ സ്ഥിതി അങ്ങനെയാണ്, ഞാനും അവരുമായിട്ടുള്ള ബന്ധം അങ്ങനെയാണ്. അവരെ കണ്ടാക്കി ചിരിക്കാൻ തോന്നും. പിന്നെ സമയത്തിന് ആഹാരം കഴിക്കണം, അതൊരിക്കലും നടക്കില്ല. രാവിലത്തെ ചിലപ്പോൾ അങ്ങനെ നടക്കും, മറ്റ് അധിക ദിവസം പറ്റാറില്ല. അതുപോലെ സമയത്തിനും കൃത്യത്തിനും ആഹാരം കഴിക്കുമ്പോണ്ടല്ലോ, ഇന്നിപ്പോൾ കല്യാണത്തിനാണ്, അവിടെ പലതും ഉണ്ട്, എല്ലാതും കഴിക്കും വേണ്ടത്ര. സാറ് പറയണത് നമ്മൾ ലിമിറ്റിന് അത് എത്തിപ്പോണില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ആരോഗ്യവും നമ്മളെ കാര്യങ്ങളൊക്കെ മോശമായി വരികയാണ്. ഇപ്പം എൺപത് വയസ്സാവാൻ ഇനിയിപ്പോൾ അധികമൊന്നുമില്ല. അതേമാതിരി എനിക്ക് എൻ്റെ ഈ ഇതിന് ക്ഷണിച്ചത്.
ആദരവുകൾ നിറഞ്ഞ ഈ വേദിയുടെ അധ്യക്ഷൻ ശ്രീ ഫൈസൽ സാർ, മറ്റു വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, നല്ലവരായ സഹോദരി സഹോദരന്മാരെ, രക്ഷിതാക്കളെ, ബ്രൈറ്റ് സോഫ്റ്റ് സ്കിൽ അക്കാദമി സംഘടിപ്പിച്ചിട്ടുള്ള സന്തോഷം എങ്ങനെ കണ്ടെത്താം എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് യുവ കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ചെറിയ സെമിനാറിലാണ് നാം എല്ലാവരും ഉള്ളത്. ആദ്യം തന്നെ നമ്മുടെ ചെറുപ്പക്കാർ ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചുള്ള സന്തോഷം, എൻ്റെ സന്തോഷം ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇന്ന് സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മുടെ യുവാക്കൾ പല മാർഗങ്ങളും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ എന്താ പറയുക, സില്ലി മൈൻഡോട് കൂടെ മദ്യപാനവും മയക്കുമരുന്നും എന്ന് വേണ്ട അതിലുപരിയുള്ള ഒരുപാട് സാധനങ്ങൾ ഉണ്ട് എന്ന് പറയുന്നു. അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സ്വയം സന്തോഷം കണ്ടെത്തുകയും അങ്ങനെ അടിച്ചു പൊളിച്ച് അവരുടെ ജീവിതം, ലൈഫ് സന്തോഷിച്ച് സന്തോഷിച്ച് നരകതുല്യമാക്കുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഈ ഒരു കൂട്ടായ്മ, ഈ ചെറു സംഘമാണെങ്കിലും ഈ സംഘം വലിയൊരു സംഘമാവട്ടെ ഞാൻ ആശംസിക്കുകയാണ്. കാരണം ഇങ്ങനൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുകയും അതിനുവേണ്ടി ഇത്രയും ഒരു ജനസാഗരം സാഗരം ഇവിടെ ഒരുമിച്ച് കൂടാൻ കാരണമാകുകയും ചെയ്തതിൽ എൻ്റെ അതിയായ സന്തോഷം ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ സന്തോഷം എന്ന് പറയുന്നത് ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടോ അല്ലെങ്കിൽ നമുക്ക് വേറെ എവിടെയെങ്കിലും പോയിട്ട് വാങ്ങാൻ കിട്ടുന്ന ഒരു സംഗതിയല്ല സന്തോഷം എന്ന് പറയുന്നത്. മറിച്ച് അവനവൻ അവൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കേണ്ടുന്ന ഒരു താക്കോലാണ് സന്തോഷം എന്ന് പറയുന്നത്. അത് അത് അവനവൻ തന്നെ ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, രാവിലെ എണീക്കുന്ന സമയത്ത് നമ്മോട് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അൽഹംദുലില്ലാ, അള്ളാഹുവിന് ശുക്ർ പറയുക, നന്ദി പറയുക. കാരണം ഉറക്കമെന്ന് പറയുന്നത് ഒരു മരണത്തിന് തുല്യമാണ്. ആ ഉറക്കത്തിൽ നിന്ന് എണീറ്റ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ, ഉറക്കത്തിൽ നിന്ന് മരണമെന്ന് പറയുന്ന ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ച് എൻ്റെ കൈകാര്യങ്ങൾ എൻ്റെ കാര്യങ്ങളൊക്കെ നിറവേറ്റിയ അള്ളാഹുവിന്, അള്ളാഹുവെ നിനക്ക് സ്തുതി, സർവ സ്തുതിയും എന്ന് പറയുന്നു, പറഞ്ഞുകൊണ്ട് എണീക്കണം. അപ്പോൾ അവിടെയും നാം സന്തോഷം കണ്ടെത്തുകയാണ്. നമ്മുടെ ആന്തരിക അവയവങ്ങൾ, നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ചെയ്തെന്ന ഉടയ തമ്പുരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് ശുക്ർ പറയുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ പ്രാഥമിക കാര്യങ്ങളിലേക്ക് നാം നീങ്ങുമ്പോൾ, ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ അവൻ്റെ ഇടത് കാൽ വെച്ചുകൊണ്ട് കയറണം. കാരണം അവിടെയും നാം പ്രാർത്ഥന കൊണ്ട് പറയുകയാണ്. അവിടെയും നാം സുഖസന്തോഷകരമായ നമ്മുടെ പ്രാഥമിക കാര്യങ്ങൾ ചെയ്തു ചെയ്ത് കഴിഞ്ഞ ശേഷം അള്ളാഹുവോട് പ്രാർത്ഥിക്കുക, മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഓരോ രംഗത്തും സന്തോഷം കണ്ടെത്തുന്ന ഒരു രീതി നാം സ്വീകരിച്ചു പോരുക എന്ന് പറയുന്നത് മനുഷ്യ സംബന്ധ മനുഷ്യന്റെ ഉയർന്നുള്ള അല്ലെങ്കിൽ തുടർന്നുള്ള ജീവിതത്തിന്റെ ഉന്നമനത്തിന് നാം സ്വീകരിക്കേണ്ടുന്ന ഒരു മാർഗം തന്നെയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ചില ആളുകളൊക്കെ നമുക്കറിയാം, കാണുമ്പോൾ വളരെ ദയനീയമായിരിക്കും, കൈയില്ല കാലില്ല, അല്ലെങ്കിൽ വളരെ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ തോന്നിപ്പോകും. പക്ഷെ നമുക്ക് അവരെ കാണുമ്പോൾ ഒരു പ്രയാസം തോന്നും, കുറച്ചു അവർ കൈയില്ലല്ലോ കാലില്ലല്ലോ, എങ്ങനെ അവർ നടക്കുന്നത്, അവർ സംസാരിക്കുന്നത് എങ്ങനെയാണ്, മിണ്ടാൻ കഴിയില്ലല്ലോ എന്നൊക്കെ തോന്നും. പക്ഷെ അവര് യഥാർത്ഥത്തിൽ സന്തോഷവാന്മാരാണ്. എനിക്കറിയാം, ഒരു സുഹൃത്ത് എന്നോട് പറയുകയുണ്ടായി, ഒരു ആദിവാസിയുമായി സംസാരിച്ചു. ആദിവാസിയെ സംസാരിച്ചപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ കാട്ടിൽ വളരെ പ്രയാസം അനുഭവിക്കുകയാണല്ലോ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കുറച്ച് പഠിക്കുകയൊക്കെ വേണം, നാട്ടിലേക്ക് വന്ന് നിങ്ങളെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അവർ പിന്നെ ഒരു ഉപദേശങ്ങൾ കൊടുത്തു. അപ്പോൾ അവർ പറയണം, ഞങ്ങൾ എന്തിനാ അങ്ങനെ വല്ലാതെ പഠിക്കണത്, ഞങ്ങൾക്ക് എന്താ പ്രയാസം, ഞങ്ങൾക്ക് വീടൊക്കെ ഉണ്ടാക്കേണ്ടത് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് വീട് എന്തിനാ, വീടുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായി ജീവിക്കാമല്ലോ, നിങ്ങൾക്ക് സന്തോഷമുണ്ടല്ലോ. അവർ പറയാം ഞങ്ങൾ സന്തോഷവാന്മാരാണ്, സന്തോഷമുണ്ട്, ഒരു കുഴപ്പമില്ല, സന്തോഷം. ഈ ഒരു സന്തോഷം അവർക്ക് വീടില്ലെങ്കിലും അവർ സന്തോഷവാന്മാരാണ്, അവർ കാടിൻ്റെ മക്കളാണ്, അവർ അവരുടെ മനസ്സ് സംതൃപ്തിയിലാണ് അവരുള്ളത് എന്ന രീതിയിലേക്ക് ഇല്ലെങ്കിലും ഉള്ളതുപോലെ ജീവിക്കുക, സന്തോഷം ഉള്ളതിൽ ഉള്ളതിൽ സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ കഴിവ്. നമുക്കറിയാം, നമ്മുടെ ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ തൊട്ട് നിങ്ങൾ ഒരിക്കലും ആശ മുറിഞ്ഞു പോകരുത്. സന്തോഷം കണ്ടെത്തുക, അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക, കിട്ടിയതിലെ സംതൃപ്തി അടയുക.
ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു, ബഷീറാണ്, കോട്ടക്കൽ നിന്നാണ് വരുന്നത്. പിന്നെ കല്യാണം കഴിച്ചത് പൊന്മുണ്ടം മഹലിൽ നിന്നാണ്. നാല് മക്കളുണ്ട്, മൂന്നാൺകുട്ടികളും പെൺകുട്ടിയുണ്ട്.
പിന്നെ ഞാൻ കുറച്ച് കാലം അബുദാബിയിലായിരുന്നു. ഇപ്പോൾ ഒരു രണ്ട് വർഷമായി നാട്ടിൽ കുറച്ച് ചുറ്റുപാടായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഞാനിപ്പോൾ ഈ വേദിയിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ കൂടുതലൊന്നും എനിക്ക് ആരും പരിചയപ്പെട്ടിട്ടില്ല, പരിചയപ്പെടാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയൊരു അവസരം കിട്ടുകയാണെങ്കിൽ എല്ലാവരും നന്നായിട്ട് പരിചയപ്പെടുകയും ചെയ്യാം. അതിനുള്ള സാഹചര്യം സന്ദർഭം ഉണ്ടാവട്ടെ. തൽക്കാലം ഞാൻ ഉപസംഹരിക്കുന്നു.
ശരിയായിക്കോളി.
പൊന്തിക്കല്ല.
അത് മതി.
ആ.
ഇനി രണ്ട് കൈ പിടിച്ചു ഞാൻ പ്രസംഗിക്കൂടി.
ഇവിടെ സാറ് പറയുന്നുണ്ട് പ്രസംഗിക്കാല.
ബഹുമാനപ്പെട്ട
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഫൈസൽ സാർ, അതുമാതിരി
ഉദ്ഘാടകൻ,
ഉദ്ഘാടകൻ മുനീർ സാർ, അതുമാതിരി വേദിയിലും സദസ്സിലും രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
ആ ആ നമസ്കാരം. ക്ലാപ്പോട് ക്ലാപ്പോട്.
പിന്നെ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ സന്തോഷം. സന്തോഷം എന്ന സന്തോഷം തന്നെയല്ല, ആ സന്തോഷം എന്നുള്ള സന്തോഷിക്കാൻ കൂടുതലൊന്നും വേണ്ട.
ആ
എന്നും രാവിലെ ഒരു നാല് മണിക്ക് എണീച്ചാൽ മതി. എണീച്ചിട്ട് തഹജ്ജുദൊക്കെ നിസ്കരിക്കണമെങ്കിൽ നിസ്കരിക്കുക, പിന്നെ പള്ളിയിൽ പോവുക, സുബഹി നിസ്കരിക്കുക, പിന്നെ പാടമോ പറമ്പോ ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒന്ന് പോയി ഇതാക്കുക. അപ്പം തന്നെ മനസ്സിന് പോസിറ്റീവായ ഒരു സന്തോഷം കുളിർമയും കിട്ടും. എന്തെങ്കിലും ചെറിയ പരിപാടി നനയോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും വഴിക്കുണ്ടെന്നുണ്ടെങ്കിൽ അതിക്കൊക്കെ ആ വഴിക്ക് ഏർപ്പെട്ടാൽ മതി. അപ്പോൾ നമുക്ക് ചിന്ത പിന്നെ ദുഃഖിക്കാനുള്ള ഒരു അവസരം അവിടെ വരുന്നില്ല. കാരണം അവിടെ അപ്പം അതന്നെ വലിയൊരു സന്തോഷമായിരിക്കും സന്തോഷമായിരിക്കും അതാ. പിന്നെ
ടൂർ പോവുക
ആ പിന്നെ ഞങ്ങൾ ഇന്നാൾ പൈസ ഞങ്ങൾ കൂടെ ടൂറ് പോയി. ആ മറ്റേ
കൊടൈക്കനാൽ, കൊടൈക്കനാൽ.
സാറിൻ്റെ പേരെന്താണ്? നാരായണ സാറിന് ഉണ്ടായിരുന്നു. ഞങ്ങൾ കൂടി ഞങ്ങൾ അടിച്ച് പൊളിച്ച് ടൂറ് പോയി. അതൊക്കെ തന്നെയല്ലേ സന്തോഷം. ഞാനിപ്പോൾ ഇന്ന് പോയി ആ വാട്സപ്പിൽ എടുത്ത് നോക്കി. അപ്പോൾ ആ നോക്കുമ്പോൾ ആ വെള്ളം ചാടുന്ന അവിടുത്തെ ഫോട്ടോ ഉണ്ട്. ഞാൻ എവിടുന്ന് ഞാൻ എവിടുത്തെ ഇത് ഇങ്ങനെ ഇത് ഇങ്ങനെ നോക്കി ചിന്തിച്ച് നോക്കുമ്പോൾ എനിക്ക് എവിടുന്ന് മനസ്സിലാവില്ല. അപ്പോഴാണ് നമ്മൾ ആ നമ്മൾ പോരുമ്പോൾ പിന്നെ എടുത്ത ഫോട്ടോ ആണത്. അപ്പോൾ നമ്മൾ സന്തോഷം ഉണ്ടായിട്ടല്ല എടുക്കണത്, പിടിച്ചതൊക്കെ നല്ല വെള്ളം ചാ മേലിൽ ചാടുന്ന ചാടുന്ന അവിടുന്ന് താഴത്ത് നിന്നിട്ട് എടുത്തതാണ്. പക്ഷെ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. ഏ പക്ഷെ ടൂറ് അതേമാതിരി യാത്രയൊക്കെ ഒരു സന്തോഷം തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടൂറ് പോവുക, പിന്നെ എല്ലാവരുമായിട്ടും പിന്നെ എല്ലാവരുമായിട്ടും നല്ല കളിച്ച് ചിരിച്ച് ഇങ്ങനെ നടന്നാൽ തന്നെ നമുക്ക് മറ്റുള്ള അനാവശ്യമായിട്ടുള്ള ചിന്തകളും യാതൊന്നും വരില്ല. അപ്പോൾ അതൊരു സന്തോഷം കാര്യങ്ങളുമൊക്കെ അതിൽ നിന്ന് തന്നെ കിട്ടും നമുക്ക്. നമ്മൾ വേറെയുള്ള ഈ വേണ്ടാത്ത മറ്റുള്ളത് അത് ചിന്തിക്കാഞ്ഞാൽ മതി, നമ്മളെ നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, അതായിരിക്കും എല്ലാവർക്കും നല്ലത്. ഇനി കൂടുതലൊന്നും പറയാനില്ല. കാരണം ഇവിടെ എനിക്ക് ശേഷം ഇനി ഒരുപാട് ആൾ പ്രസംഗിക്കാനും കാര്യമുണ്ടായതുകൊണ്ട് എല്ലാവിധ ആശ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് നിർത്തുന്നു.
ആശംസകളും നേർന്നു.
ഫൈസൽ സാർ, മറ്റു വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ,
Bluetooth mode.
Great academy സംഘടിപ്പിച്ച സന്തോഷത്തിൻ്റെ താക്കോൽ എന്ന വിഷയമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. സന്തോഷമെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം കണ്ടെത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ഉപകാരം ചെയ്യുന്നു, ആ ഉപകാരം കിട്ടിയിട്ട് അവർ സ്വയം സന്തോഷിക്കുന്നത് കണ്ട് സന്തോഷിക്കുന്നതായിരിക്കാം യഥാർത്ഥ സന്തോഷം. നമ്മൾ മറ്റുള്ള ആളുകളുടെ ജീവിതത്തിലേക്ക് നോക്കാതെ സ്വന്തം കിട്ടിയ ചോദ്യത്തിന് ഉത്തരമെഴുതാൻ ശ്രമിച്ചാൽ അതായിരിക്കും ഏറ്റവും വലിയ സന്തോഷം. പിന്നെ സന്തോഷം കിട്ടുന്ന നൂറായിരം കാര്യങ്ങളുണ്ട് ഈ ലോകത്ത്. അത് ഏറ്റവും പ്രധാനം നമ്മുടെ മാതാപിതാക്കളോടുള്ള കടമയായിരിക്കാം. കാരണം അവർ നമ്മളെ ചെറുപ്പത്തിൽ നമ്മൾ നമ്മളെ മക്കളൊക്കെ ഇപ്പോൾ ചെയ്യുന്നൊരു രൂപമുണ്ടല്ലോ. കാരണം നമ്മൾ ചെറിയ കുട്ടികളൊക്കെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം, അതുപോലെ അവർ നമ്മളെ കാണുന്ന ഒരു കാലത്ത് ചെയ്തിരിക്കുമല്ലോ എന്ന് സന്തോഷിച്ചാലും നമുക്കറിയാം നമ്മളെ മാതാപിതാക്കൾ നമുക്ക് വേണ്ടി എത്ര സന്തോഷിച്ചിട്ടുണ്ടാകും. ഇപ്പോൾ അവർക്ക് പ്രായമായിരിക്കാം. കാരണം പ്രായമായ പൊതുവെ അവർക്ക് പെട്ടെന്നുള്ളൊരു എടുത്തുചാട്ടവും ദേഷ്യവും ഒക്കെ ഉണ്ടാകും, സ്വാഭാവികമാണ്. എൻ്റെ ഉപ്പാക്ക് പൊതുവെ ഒരു എൺപതോളമായി പ്രായമായി. സാറിൻ്റെ ആ പ്രായ ഏജിലായിരിക്കും. സത്യം പറഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞ രണ്ടാം തീയതി ഒരു ടൂറ് പോയി, ഫാമിലി ടൂറ്. കാരണം ആദ്യം ഞങ്ങൾ ഞങ്ങൾ വീട്ടിലെ പെങ്ങന്മാരെ എളാമ്മയുടെ മക്കളൊക്കെ തീരുമാനിച്ചത് അൻപത് പയ്യെ പ്രായം കഴിഞ്ഞ ആരും ടൂറിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. കാരണം അങ്ങനെ ഉൾപ്പെടുത്തിയാൽ നമുക്കൊന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല. മരണ വീട്ടിലിരിക്കുന്നത് പോലെ ബസ്സിലൊക്കെ ഇരിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് ആദ്യം പറഞ്ഞു.
പിന്നെ സത്യം പറഞ്ഞാൽ എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര ടെൻഷൻ, സന്തോഷം, ടെൻഷൻ ഉണ്ടായി. കാരണം ഉമ്മ ആദ്യം ഈ ടൂർ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഉമ്മ ആദ്യം എടുത്തു ചാടി, ഞാൻ പോരണ്ടേ എന്ന് പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞു വലിയവരാരും പോരണ്ട എന്നാണ് തീരുമാനം പറഞ്ഞപ്പോൾ അവർക്കുണ്ടായ ഒരു ടെൻഷൻ പൊതുവെ. അപ്പോൾ ഞാൻ പറഞ്ഞു അതല്ല, അവരും ഉണ്ടെങ്കിൽ ഞാനും ഉള്ളൂ എന്ന് പറഞ്ഞു.
ആ, വെരി ഗുഡ്.
അപ്പോൾ ഏതായാലും അവരെ കൂട്ടി പോര പോകുന്ന സമയത്ത് മറ്റുള്ളവർക്കൊന്നും തീരെ താല്പര്യമില്ല. കാരണം പ്രായമുള്ളവർ പൊതുവെ കടൽ കാണാൻ പോകുമ്പോൾ ഈ വെള്ളം കാണാനാണോ ഇങ്ങോട്ട് എത്ര ഓടി വന്നത്, അല്ലെങ്കിൽ ഈ വയനാട് പോകുമ്പോൾ ഈ മല കാണാനാണോ എത്ര ഓടി ഇവിടെ വന്നത് എന്നുള്ള ഒരു സംസാരം നമുക്ക് പൊതുവെ ഒരു ടെൻഷൻ ഉണ്ടാക്കും. കാരണം അത്രയും ക്യാഷൊക്കെ മുടക്കി ബസ്സിലൊക്കെ യാത്ര ചെയ്ത് വരുമ്പോൾ സന്തോഷം കണ്ടെത്താനാണ് നമ്മൾ നോക്കുന്നത്. ഏതായാലും കഴിഞ്ഞ രണ്ടാം തീയതി ഞങ്ങൾ യാത്ര ചെയ്തു, നല്ല ഉഷാറായിരുന്നു. കാരണം ഞാൻ പൊതുവെ മാതാപിതാക്കളോടൊന്നും കൂടുതൽ സംസാരിക്കാത്തൊരു മൈൻഡാണ്. കാരണം അങ്ങനെ ജീവിച്ചു വന്നതാണ്. കാരണം ഉപ്പ കാരണം പെട്ടെന്ന് ചൂടാവുന്നൊരു പ്രകൃ പ്രകൃതമായതുകൊണ്ട് തന്നെ ചെറുപ്പത്തിൽ ചെറിയൊരു കാര്യം ചെയ്യുമ്പോൾ തന്നെ നല്ലോണം ചൂടാവും. അതുകൊണ്ട് തന്നെ ക്യാപ്പ് നല്ല വന്നു ചെറുപ്രായത്തിൽ തന്നെ. അതുകൊണ്ട് തന്നെ ഉപ്പ അങ്ങാടിയിൽ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അങ്ങാടി നിൽക്കില്ല. അങ്ങനത്തെ ഇപ്പോഴും അതുപോലെ തന്നെയാണ്. പക്ഷേ ഈ ടൂർ അത് വലിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ അതിന് ശേഷം സംസാരിക്കാനും പെരുമാറാനും ഒരു മടിയില്ലാത്ത പോലെ തോന്നുക. അപ്പോൾ എനിക്ക് തോന്നുക നമ്മൾ ഇത് മുമ്പേ ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യമാണ്. ലൈഫിൽ സന്തോഷം ഈ യാത്ര കൊണ്ട് നല്ലൊരു മാറ്റമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലും മറ്റുള്ളവരും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാം. നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തേണ്ടതുണ്ട്, ആരും കൊണ്ടുവന്ന് തരില്ല. പിന്നെ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. പ്രഗത്ഭരായ കുറേ പേർ ഇവിടെ സംസാരിക്കാറുണ്ട്. അതുകൊണ്ട് ഈ പ്രോഗ്രാമിലേക്ക് എൻ്റെ